keam 2024 at least engineering സ്റ്റുഡൻസിനും പാരൻസിനും CEEയുടെ ഭാഗത്തു നിന്ന് നോട്ടിഫിക്കേഷൻസിൻ്റെ പെരുമഴയാണ് അവിടെ സംഭവിക്കുന്നത്. ഇതെന്താണ്, ഓരോ ദിവസവും രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് പടച്ചു വിടുകയാണ്. ചില സമയത്ത് കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡായി പോവുകയാണ്, എന്താണ് ഓരോ നോട്ടിഫിക്കേഷൻ്റെയും ലക്ഷ്യം, ഉദ്ദേശം എന്നുള്ളത്. phase 2 കഴിഞ്ഞിട്ട് കുട്ടികളെല്ലാം അതാത് കോളേജുകളിൽ പോയി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പെട്ടെന്നൊരു നോട്ടിഫിക്കേഷൻ, phase 3 ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ആക്ച്വലി അവർ 23-ാം തീയതി പബ്ലിഷ് ചെയ്ത നോട്ടിഫിക്കേഷൻസിൽ പറഞ്ഞത് 22-ാം തീയതി മുതൽ ഓൾറെഡി വെബ്സൈറ്റ് സജ്ജമായി. അത് കുട്ടികൾക്ക് അറിയേണ്ട കാര്യം എന്താണ്? 23-ാം തീയതി അല്ലേ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നത്, അതിന് 22-ാം തീയതി മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ്? സെൻസില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. ഇനി അത് കഴിഞ്ഞിട്ട് പറയുന്നത് 26-ാം തീയതി മിഡ് നൈറ്റ് വരെ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താം എന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എല്ലാവരും ആകെ കൺഫ്യൂസ്ഡായിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ മെഡിക്കൽ അലോട്ട്മെൻറ്റ് ഫസ്റ്റെങ്കിലും വന്നിട്ട് പോരെ സാറേ, ഈ എൻജിനീയറിങ്ങിൻ്റെ തേർഡ് ഫേസ് ഇപ്പോൾ ഇത്ര ധൃതി പിടിച്ച് തുടങ്ങാനായിട്ട് എന്താണ് കാരണം? ആൾക്കാർക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. മീഡിയകളിലും യൂട്യൂബിലൊക്കെ ഇതുതന്നെയായിരുന്നു സംസാര സമയത്ത്. പൊടുന്നനെ പിറ്റേ ദിവസം മറ്റൊരു നോട്ടിഫിക്കേഷൻ, ഓപ്ഷൻ രജിസ്ട്രേഷൻ നിർബന്ധമായി നടത്തണമെന്ന് തലക്കെട്ടോട് കൂടിയിട്ടുള്ള രജിസ്ട്രേഷൻ. ആ നോട്ടിഫിക്കേഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാലാണ്, ആർക്കെങ്കിലും ഒക്കെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാലാണ് അവസാന പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്ന ഒരു സെൻറ്റൻസിലാണ് അതിൻ്റെ ക്രക്സ് ഇരിക്കുന്നത്. അതായത് മെഡിക്കൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റും എൻജിനീയറിംഗ് തേർഡ് അലോട്ട്മെൻറ്റും പാരലായിട്ട് പോവുകയാണ്. മെഡിക്കൽ അലോട്ട്മെൻറ്റിൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻജിനീയറിങ്ങിൻ്റെ ഹോൾഡ് ചെയ്തിരിക്കുന്ന മെഡിക്കൽ ആസ്പിരൻസ് ഹോൾഡ് ചെയ്തിരുന്ന സീറ്റ് അവർക്ക് നഷ്ടപ്പെടുമെന്നൊക്കെ. അപ്പോഴാണ് ഈ ജനങ്ങൾ മുഴുവനും ആലോചിച്ചിട്ട് ഓ ഓക്കെ, അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് മെഡിക്കൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് തേർഡ് ഫേസ് എൻജിനീയറിങ് തുടങ്ങുന്നതിന് തുല്യമായിട്ട് തന്നെ ഏകദേശം വരുമെന്ന് ഡിഡക്റ്റ് ചെയ്തെടുക്കാനായിട്ട് വീണ്ടും പല വീഡിയോസും ചെയ്യേണ്ടതായിട്ട് യൂട്യൂബിൽ ഉള്ള ആൾക്കാർക്കൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. കുട്ടികൾക്കൊന്നും മനസ്സിലാകുന്നില്ല അതൊന്നും വായിച്ചിട്ട് ആദ്യം. ഇനി ഇപ്പം നോക്കൂ, 27-ാം തീയതി മെഡിക്കൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും, 28-ാം തീയതി എൻജിനീയറിങ്ങിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രൊവിഷണലായിട്ട്, ഇത് രണ്ടും പ്രൊവിഷണലാണ്. എന്നിട്ട് 29-ാം തീയതി രണ്ടിൻ്റെയും ഫൈനൽ അലോട്ട്മെൻറ്റ് വരും എന്നായിരുന്നു മുമ്പത്തെ നോട്ടിഫിക്കേഷൻ. ഇപ്പം നിങ്ങൾ നോക്കൂ, 27-ാം തീയതി ഈ കാണുന്ന കുട്ടികളൊക്കെ മെഡിക്കലിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് രാവും പകലില്ലാതെ നോക്കിയിരുന്നിട്ട് ഒരു വിവരവും ഇല്ല. ഏകദേശം പാതിര കഴിഞ്ഞപ്പോൾ, അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ ഡേറ്റ് 27-ന് കൊടുക്കണേന്നാണ് എൻ്റെ ചോദ്യം. ഏകദേശം പാതിര കഴിഞ്ഞപ്പോഴോ മറ്റോ ആണ് പെട്ടെന്ന് ഒരു നോട്ടിഫിക്കേഷൻ വീണ്ടും തലപൊക്കുന്നു. അതിലെന്താണ് പറയണേ?
എൻജിനീയറിംഗ് phase 3 registration 30-ാം തീയതി വൈകുന്നേരം വരെ ചെയ്യാവുന്നതാണ്. മെഡിക്കൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും സാധ്യതയുണ്ട്. അപ്പം നമ്മളിത്ര സിമ്പിളായിട്ട് ചോദിക്കുന്നുള്ളൂ, ഈ മെഡിക്കൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷമാണ് phase 3 start ചെയ്യാൻ തന്നെ അപ്രോപ്രിയേറ്റ് ആയിട്ടൊരു ടൈമെന്ന് എത്ര തവണ ഈ കുട്ടികളൊക്കെ വിളിച്ച് പറഞ്ഞതാണ്. എന്നിട്ട് അത് ചെയ്യാതെ ഒരു കൺഫ്യൂഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും കുട്ടികളൊക്കെ ആദ്യം പറഞ്ഞ പ്രപ്പോസലിലേക്ക് പോവുകയാണ്. ഇതെന്തിനാണ് ഇങ്ങനെ വളഞ്ഞ വഴിക്ക് മൂക്കിങ്ങനെ പിടിച്ച് എല്ലാവരും കൺഫ്യൂഷൻ ആക്കണേ? Simple and straightforward. Let us keep things very simple. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ലോഡ് ചെയ്ത് എല്ലാവരെയും കൺഫ്യൂഷൻ ആക്കല്ലേ എന്നൊരു റിക്വസ്റ്റ് സിഇഒട് നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാണ്. ഇത് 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 എക്സ്ട്രീമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രോസസ്സ് തന്നെ. പരീക്ഷ എഴുതുന്നതിനേക്കാളും ബുദ്ധിമുട്ട് ഇപ്പോൾ ഈ പ്രോസസ്സ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. രാവും പകലും ഇങ്ങനെ നോക്കിയിരിക്കണം, എത്ര നോട്ടിഫിക്കേഷൻസ് വരുന്നു, ഇത് ഓരോ നോട്ടിഫിക്കേഷൻസിലും എന്തൊക്കെ മെസ്സേജാണ് ഒളിഞ്ഞിരിക്കണേന്ന് പിന്നെയും പിന്നെയും നമ്മൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഉയർന്നു വരുന്ന അടുത്ത ചോദ്യം, ഈ നോട്ടിഫിക്കേഷനിലെ അടുത്ത ചോദ്യം, എന്നാണ് എഞ്ചിനീയറിംഗ് phase 3 allotment വരുന്നത്? അത് മുൻപ് പറഞ്ഞ നോട്ടിഫിക്കേഷനിലെ ഡേറ്റ് ഇൻവാലിഡ് ആണ്. 29-ന് ഇനി ഒരിക്കലും എഞ്ചിനീയറിങ്ങിൻ്റെ തേർഡ് ഫേസ് വരില്ല. കാരണം 30-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. 30-ാം തീയതിക്ക് ശേഷമുള്ളൊരു ഡേറ്റാണ്. അതെന്താണ് എന്നാണെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് മുൻപേ പ്ലാൻ ചെയ്യാമായിരുന്നു. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഒരു മെസ്സേജ് 28-ാം തീയതി വെളുപ്പിനോ മറ്റോ ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് ആണ് മെഡിക്കലിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അതെല്ലാം കുട്ടികളൊക്കെ നോക്കി ഡൈജസ്റ്റൊക്കെ ചെയ്ത് പരാതികളുണ്ടെങ്കിൽ സമർപ്പിച്ചിട്ട് ഇനി മെഡിക്കലിൻ്റെ ചിലപ്പോൾ 29-ാം തീയതി അവർ പറഞ്ഞ പോലെ തന്നെ ഫൈനൽ അലോട്ട്മെൻറ്റ് വരാം നാളെ 29. പക്ഷേ എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യത്തിൽ എന്നാണ് ഫൈനൽ അലോട്ട്മെൻറ്റ് തീരുമാനമായിട്ടില്ല. എനിവേ, വേറെ നിവൃത്തി നമുക്ക് ആർക്കും ഇല്ല. ഈ വെബ് പേജ് നോക്കി രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എന്തൊക്കെ നോട്ടിഫിക്കേഷൻസ് വരുന്നു, ആ വന്നു കഴിഞ്ഞാൽ അത് അരച്ച് കലക്കി കുടിച്ച് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ള ആകെ ഒരൊറ്റ ഓപ്ഷൻ മാത്രമാണ് എല്ലാവരുടെ മുമ്പിലുള്ളൂ. പക്ഷെ അത് ആ ഓപ്ഷൻ മിസ്സ് ചെയ്യാതെ ചെയ്തുകൊണ്ടേയിരിക്കുക, വേറെ നിർവാഹമില്ല എന്ന് തന്നെ വേണം പറയാൻ. Thank you.